മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാർപ്പുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാർപ്പുകൾ വിടരട്ടെ.
ഏറ്റവും പ്രിയപ്പെട്ട യോഗത്തിന് യോഗത്തിന്റെ അധ്യക്ഷൻ ഈ വാർഡിലെ മെമ്പർ കൂടിയായ ശ്രീ കെ എം ഫിലിപ്പ് അവർ, ഏറ്റവും പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ ശ്രീ ബിജു ഫിലിപ്പ് അവർ, പ്രിയപ്പെട്ട കോളേജിന്റെ പ്രിൻസിപ്പൽ ഡോക്ടർ രാജാ പി, പ്രിയപ്പെട്ട രഞ്ജിത്ത് സ്കറിയ, ഏഹ് ശ്രീ ജെയിംസ് കെ പോൾ, പ്രിയപ്പെട്ട കുട്ടികളെ, ഞാൻ ഒരു നീണ്ട പ്രസംഗത്തിന് മുതിരുന്നില്ല. പ്രത്യേകിച്ച് ഇനി ഒത്തിരി പരിപാടികൾ നമ്മുടെ മണ്ഡലത്തിൽ എനിക്കിന്നുണ്ട്. പ്രത്യേകിച്ച് ആറ് വീടുകളുടെ നിർമ്മാണം കഴിഞ്ഞ് അതിന്റെ ദാനം നടത്തുവാൻ ശശി തരൂർ എം പി ഇന്ന് മണ്ഡലത്തിൽ വൈകിട്ട് വരുന്നുണ്ട്. ഏ, അങ്ങനെ കുറച്ച് പരിപാടികൾ നമ്മുടെ മണ്ഡലത്തിലുണ്ട് ഇന്ന്. അതുകൊണ്ട് നീണ്ട പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. പക്ഷേ എൻ എസ് എസിന്റെ ക്യാമ്പിന്റെ എല്ലാവിധ ആശംസകളും ഞാൻ നിങ്ങൾക്ക് നേരുകയാണ്. നിങ്ങൾ ഇവിടുന്ന് ആ, ഈ ട്രെയിനിങ് കഴിയുമ്പോൾ, ഈ പരിശീലനം കഴിയുമ്പോൾ നിങ്ങൾ എന്താണോ ഇവരുദ്ദേശിക്കുന്നത്, നിങ്ങളിലൂടെ എന്തിനെ എക്വിപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു, അത് മാത്രമല്ല അതിന്റെ അപ്പുറം പോകാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഇവിടെ നിങ്ങൾ ഈ പ്രാർത്ഥന ശ്രദ്ധിച്ചു കാണും. മനസ്സ് നന്നാവട്ടെ, മതം ഏതായാലും, ഇല്ലേ? അതല്ലേ എനിക്ക് തോന്നുന്നു അത് തന്നെയാണ് യാഥാർത്ഥ്യം. മഹാത്മാഗാന്ധിയുടെ വാക്കുകൾ അവിടെ പ്രസക്തമാണ്. മഹാത്മാഗാന്ധി, ഏഹ്, ഞാനിതുവരെ കണ്ടിട്ടില്ലാത്തൊരു കോട്ട്, അവിചാരിതമായിട്ട് കണ്ടൊരു കോട്ടാണ്, കൊറോണയ്ക്കിടയ്ക്ക് കണ്ടൊരു കോട്ട്. മഹാത്മാഗാന്ധി പറഞ്ഞു, I am a Hindu, I am a Muslim, I am a Christian, I am a Sikh, I am a Parsi, I am a Jew, so are you all. ഞാനൊരു ഹിന്ദുവാണ്, ഞാനൊരു മുസ്ലിമാണ്, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഞാനൊരു സിഖാണ്, ഞാനൊരു പാർസിയാണ്, ഞാനൊരു യഹൂദനാണ്. ഞാൻ മാത്രമല്ല, നിങ്ങൾ ഓരോരുത്തരും. ആ പാട്ടിന്റെ ആ പറഞ്ഞതിൻ്റെ അർത്ഥമാണ് ആ പ്രാർത്ഥനയുടെ തുടക്കം. തീർച്ചയായിട്ടും അത് നമ്മൾ മനസ്സിലാക്കിയാൽ അതോടെ സകല പ്രശ്നങ്ങളും, എനിക്ക് തോന്നുന്നു ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, ആ, പല ഭാഗത്തുള്ള യുദ്ധങ്ങൾ എല്ലാം അവസാനിക്കാനത് പറഞ്ഞാൽ മതി. കാരണം എൻ്റെ സഹോദരനാന്നൊരു ബോധ്യം വന്നാൽ, എൻ്റെ കുടുംബത്തിൽ തന്നെയാണ് ഞാൻ ആക്രമിക്കുന്ന ഒരു ബോധ്യം വന്നാൽ നമ്മളെല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ ഒരു ബോധ്യം ഉണ്ടാവണം. ആ ബോധ്യമാണ് നിങ്ങളെ ആദ്യം ഭരിക്കേണ്ടത്. കാരണം നമ്മളെല്ലാം ഒന്നാണ്. പല പലതരത്തിലുള്ള വേർവ്യത്യാസങ്ങളുണ്ടാകുമ്പോഴും അതിൽ നിന്നൊക്കെ മാറി ചിന്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കണം. അതിന്, ആ, ഇത് ഈ പ്രാർത്ഥനയൊക്കെ അതിന് നിങ്ങൾക്ക് സഹായകരമാകട്ടെ. നമ്മുടെ രാഷ്ട്രപിതാവിനെ കുറിച്ച് നിങ്ങൾ പഠിക്കണം. ആ രാഷ്ട്രപിതാവിൻ്റെ ഓരോ കാര്യങ്ങളും നിങ്ങൾ പഠിക്കണം. രാഷ്ട്രപിതാവ് നമ്മുടെ രാജ്യത്തിന് വേണ്ടി ചെയ്ത സേവനം, ഏ, വെറുതെ ഒന്നുമല്ല. അദ്ദേഹം പറഞ്ഞത് ഈ രാജ്യത്ത് രാമരാജ്യം ഉണ്ടാവണം, ദൈവത്തിൻ്റെ രാജ്യം ഉണ്ടാവണം. എന്നുവെച്ചാൽ എല്ലാവരും തുല്യരായിരിക്കുന്ന രാജ്യം ഉണ്ടാവണം. അതാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ദൈവം എന്താണ്? ദൈവം എല്ലാ സൃഷ്ടിയും ഒരുപോലെ സൃഷ്ടിച്ചത്. പക്ഷേ, ആ, പല വ്യത്യാസങ്ങളും നമ്മൾ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ അതിൽ നിന്ന് രാ-, രാഷ്ട്രപിതാവ് പറയുന്നത് നമ്മൾ എല്ലാവരും തുല്യരാണ് എന്നുള്ളതാണ്. അത് തന്നെയാണ് നിങ്ങളുടെ ഈ ക്യാമ്പിന്റെയും ഏറ്റവും അടിസ്ഥാനപരമായ ചിന്ത എന്ന് ഞാൻ കരുതുന്നു. ആ, വിദ്യാഭ്യാസം സാമൂഹിക സേവനത്തിലൂടെ എന്നുള്ള നിങ്ങളുടെ ടോപ്പിക്ക്, അതുപോലെ തന്നെ മാലിന്യമുക്ത കേരളം എന്നുള്ള ടോപ്പിക്ക്, അതൊക്കെ നമുക്ക് അനിവാര്യമായിട്ടുള്ള കാര്യം. പക്ഷെ നം-, മാലിന്യമുക്തത്തിന് മുമ്പ് നമ്മുടെ മനസ്സുകൂടി മുക്തമാവണം. നമ്മുടെ മാ-, മനസ്സിൽ നമുക്കൊരു മുക്തി കിട്ടിയാൽ എല്ലാം ബാക്കി സ്വാഭാവികമായിട്ട് നമുക്ക് സാധിക്കും. കാരണം മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു എന്നുള്ളൊരു പാട്ട് തന്നെ യേശുദാസ് പാടി. അത് നമ്മുടെ സത്യം പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്ത് മാത്രമേ ഇങ്ങനെയുള്ള പാട്ടുകളും ഇങ്ങനെയുള്ള ഒരുമയൊക്കെ കാണുന്നുള്ളൂ. നമ്മളിപ്പോ എല്ലാവരും ചേർന്നാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്, എല്ലാവരും ചേർന്ന് ഓ-, ഓണം ആഘോഷിക്കുന്നത്, പെരുന്നാളാണെങ്കിലും, ആ, നമ്മളെല്ലാവരും ചേർന്ന്. മറ്റൊരു സംസ്ഥാനത്തിലും ചിലപ്പോൾ കാണാൻ പറ്റാ, പറ്റാത്തൊരു കാര്യമാണ്. ഒരു പാർട്ടി തന്നെ വിവിധ മതത്തിൽപ്പെട്ടവർ, വിവിധ, ഏ, ചിന്താഗതിയുള്ളവർ, വിവിധ ഭാഷ സംസാരിക്കുന്നവർ, അതെല്ലാം നമ്മൾ നമുക്ക്, നമുക്ക് നമ്മുടെ, ഏ, സംസ്ഥാനത്ത് കാണുവാൻ സാധിക്കും. ചിലപ്പോൾ മറ്റു ചില സംസ്ഥാനങ്ങളിൽ അത് കാണാൻ സാധിക്കത്തില്ലായിരിക്കും, ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷെ കേരളത്തിൽ ഇങ്ങനൊരു സാഹചര്യമുണ്ട്, എല്ലാവരും ചേർന്നാണ് ജീവിക്കുന്നത്. നമുക്ക് അങ്ങനെ തന്നെ തുടർന്ന് പോകേണ്ടതുണ്ട്. അതാണ് ഈ രാജ്യത്തിന്റെ, ദൈവത്തിന്റെ സ്വന്തം സംസ്ഥാനം അല്ലെങ്കിൽ നാട് എന്ന് പറയാനുള്ള കാരണം ഇത് തന്നെയാണ്. നമ്മൾ പലതരത്തിൽ ചിന്തിക്കുന്നവരായിട്ട് പോലും നമ്മൾ ഒരേ കുടുംബത്തിലെ അംഗങ്ങളെ പോലാണ് പെരുമാറുന്നത്. നിങ്ങൾക്ക് അങ്ങനെ തന്നെ തുടരുവാൻ സാധിക്കട്ടെ. നിങ്ങളും നിങ്ങളുടെ വരുന്ന തലമുറകൾക്കും അങ്ങനെ സാധിച്ചാൽ തീർച്ചയായിട്ടും, ആ, നമ്മുടെയൊക്കെ ജീവിതം, ആ, അർത്ഥവത്തായി തീരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നിങ്ങൾ പിന്നെ ഇനി എന്നെ സംബന്ധിച്ച് ഗാന്ധിയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഗാന്ധി പറഞ്ഞ ഒരു കാര്യം, ഗാന്ധി സൗത്ത് ആഫ്രിക്കയിൽ യുദ്ധത്തിനിടയിൽ അല്ലെങ്കിൽ ആ സമരത്തിനിടയിൽ പറഞ്ഞു, അവർക്ക് ഞാൻ എൻ്റെ ശവശരീരം കൊടുക്കും, പക്ഷെ എൻ്റെ അനുസരണം കൊടുക്കത്തില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ ലക്ഷ്യങ്ങൾ കാണും, നിങ്ങൾക്ക് നിങ്ങളുടേതായ ബോധ്യങ്ങൾ കാണും. ആ ബോധ്യങ്ങളിൽ നിന്ന് നിങ്ങൾ അണുവിട ച- ചലിക്കാൻ പാടില്ല. അണുവിട. നിങ്ങളാണ് നിങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. നിങ്ങൾ പ്രായപൂർത്തിയായി കഴിഞ്ഞു, നിങ്ങൾ പ്രായപൂർത്തിയിലോട്ട് എത്തുന്ന സമയം. അപ്പം നിങ്ങൾ നിങ്ങളുടേതായ ഐഡിയൽസ് കാണണം. ആ ഐഡിയൽസ് ഇന്ന് മാറാൻ പാടില്ല. അതാണ് ഗാന്ധി പറഞ്ഞത്, എൻ്റെ ശവശരീരം കൊടുക്കും, ഞാൻ വേണേ അവർക്കെന്നെ കൊല്ലാം, പക്ഷെ ഞാൻ എൻ്റെ അനുസരണം കൊടുക്കത്തില്ല. കാരണം ഞാൻ എന്താവണമെന്നും എൻ്റെ ഐഡിയൽസ് എന്താവണമെന്നും ഞാൻ തീരുമാനിക്കും. അപ്പൊ നമ്മുടെ ചുറ്റും പല പ്രശ്നങ്ങൾ നടന്നേക്കാം. ആ പ്രശ്നങ്ങളിലൊക്കെ നമുക്ക് പറയാൻ സാധിക്കണം, എന്ത് സംഭവിച്ചാലും എൻ്റെ തീരുമാനം ഇതാണ്. അതാണ് ഗാന്ധിയൻ സമരരീതിയുടെ പ്രത്യേകത. അടികൊള്ളുവാൻ വേണ്ടി മുന്നോട്ട് ചെല്ലുക. ബ്രിട്ടീഷുകാര് ലാത്തിയെടുത്ത് അടിക്കുന്നു. ആ അടികൊള്ളാൻ വേണ്ടി ഓരോ ഗാന്ധിയൻ അനുസാരികളും അല്ലെങ്കിൽ ഗാന്ധിയുടെ പിൻ പിൻഗാമികളും അല്ലെങ്കിൽ അനുയായികളും മുന്നോട്ട് ചെന്ന് അടികൊള്ളുക. അടികൊണ്ട് തിരിച്ചടിക്കുന്നില്ല. അതാണ് ഐഡിയൽ, അതാണ് അദ്ദേഹത്തിന്റെ ആശയം. നമുക്ക് എന്ത് ആശയമാണെങ്കിലും ശരി, ആശയത്തിൽ ഉറച്ചു നിൽക്കുവാൻ നമുക്ക് സാധിക്കണം. അതിൽ നമ്മൾ പരമാവധി ആ ഒരു തരത്തിൽ നമ്മുടെ നമ്മളെ തന്നെ ഡിസിപ്ലിൻ ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും. എളുപ്പമുള്ള കാര്യമല്ല, പക്ഷെ നമ്മൾ പരിശ്രമിച്ചാൽ ഒന്നും അസാധ്യവുമല്ല. പിന്നെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പരാജയങ്ങൾ വരാം, ജയങ്ങൾ വരാം. പരാജയത്തിൽ അഹങ്കരിക്കാ പരാജയത്തിൽ നിങ്ങൾ തകരാതെ ജയത്തിൽ അഹങ്കരിക്കാതെ മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. നിരന്തരം ജയം വന്നാലും നമ്മൾ ചിലപ്പോൾ അഹങ്കരിക്കുന്നൊരു സാഹചര്യം, അങ്ങനെ വരാതെ ജയത്തിലും നമ്മൾ നമ്മുടെ സ്റ്റെബിലിറ്റി വെച്ചുകൊണ്ട് പരാജയത്തിലും നമ്മുടെ ഒന്നും സംഭവിച്ചില്ല എന്നുള്ള മട്ടിൽ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചാൽ യാതൊരു സംശയവുമില്ല, നിങ്ങൾ നേതാക്കളായി മാറും. നിങ്ങളെ തന്നെ അതാണ് കാണേണ്ടത്, നിങ്ങളെ തന്നെ നേതാക്കളായി നിങ്ങൾ കാണണം. നിങ്ങളൊന്നും കുറവല്ല. ഇന്ത്യയുടെ ആദ്യത്തെ പ്രസിഡന്റ് പറഞ്ഞത്, ഇന്ത്യയിലെ കുട്ടികളും വിദേശികളായ കുട്ടികളും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല, തുല്യരാണ് കഴിവിൻ്റെ കാര്യത്തിൽ. ചിലപ്പോൾ ഒരു പടി കൂടുതലാണെന്ന് ഞാൻ പറയും, നമ്മുടെ ആളുകൾക്കാണ് കൂടുതൽ കഴിവ്. പക്ഷെ നമുക്കൊരു കോൺഫിഡൻസിൻ്റെ കുറവുണ്ട്. നിങ്ങൾക്കൊരു കോൺഫിഡൻസിൻ്റെ കുറവുണ്ടെന്ന് ഞാൻ പറയില്ല, പക്ഷെ പൊതുവേ നമ്മുടെ സമൂഹത്തിൽ ഒരു കോൺഫിഡൻസിൻ്റെ കുറവുണ്ട്. ആ കോൺഫിഡൻസ് കുറവ് നമുക്ക് ചിലപ്പോൾ നമ്മുടെ ബ്രിട്ടീഷ് ഭരണം നമുക്ക് സമ്മാനം ചെയ്ത് നമ്മുടെ കളക്റ്റീവ് കോൺഷ്യൻസിൽ ഉണ്ടായിരിക്കുന്ന ഒരു കാര്യമായിരിക്കും, നമ്മുടെ പൂർവികന്മാരിൽ നിന്ന് കൈമാറി വന്നതായിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു കോൺഫിഡൻസിൻ്റെ കുറവ് ആവശ്യമില്ല. നിങ്ങൾക്ക് എപ്പോഴും ഫുള്ളി സെൽഫ് കോൺഫിഡൻ്റ് ആയിരിക്കണം. ആ സെൽഫ് കോൺഫിഡൻസ് കിട്ടാനുള്ള വഴി സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ വാക്കുകളാണ്. അതിൻ്റെ അർത്ഥം faith, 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 faith in God, faith in oneself is key to greatness. വിശ്വാസം, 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 ദൈവത്തിലുള്ള വിശ്വാസം, സ്വയത്തിലുള്ള വിശ്വാസം, അതാണ് മഹത്വത്തിലേക്കുള്ള മാർഗം. നിങ്ങളെ എന്തെങ്കിലും കാര്യങ്ങൾ പിൻവലിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവണം. ആ വിശ്വാസമാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ചാലകശക്തി. ഈ സമൂഹത്തിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യണം, മറ്റുള്ളവരെ സഹായിക്കാൻ എനിക്ക് വേണ്ടി ചെയ്യണം. തീർച്ചയായിട്ടും ഏഹ്, ശി- വിവേകാനന്ദന്റെ വാക്കുകൾ പറഞ്ഞാൽ ശിവനാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന വ്യക്തി എന്ന് പറയുക, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ആള് ദൈവമാണെന്ന് കരുതി അതിനുവേണ്ടി ചെയ്യുക എന്നുള്ളതാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇവരൊക്കെ പറയുന്ന കാര്യങ്ങൾ ഈ ഇതൊക്കെ പഠിക്കണം നിങ്ങൾ. ഇത് ഇ- ഇവരൊക്കെ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ നമുക്കതിലേക്ക് കൂടുതൽ ആഴത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് കൂടുതൽ കോൺഫിഡൻസ് വരും. നിങ്ങൾ കോൺഫിഡൻസിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകണം. നാളത്തെ നമ്മുടെ നാട്ടിന്റെ നേ- നാടിന്റെ നേതാക്കന്മാർ നിങ്ങൾ തന്നെ. ആ ഒരു കോൺഫിഡൻസ് എവിടെ ചെന്നാലും, അതിപ്പം ഫിലിമാണെങ്കിലും രാഷ്ട്രീയമാണെങ്കിലും സ്പോർട്സ് ആണെങ്കിലും അല്ലെങ്കിൽ ഏത് ഫീൽഡിൽ നിങ്ങൾ ചെന്നാലും, ഡോക്ടർ ആണെങ്കിലും എഞ്ചിനീയർ ആണെങ്കിലും, നിങ്ങളായിരിക്കണം. നിങ്ങളുടെ വിശ്വാസം ഉണ്ടാവണം. നിങ്ങൾക്ക് ഉള്ള കേപ്പബിലിറ്റി നിങ്ങൾ ഉപയോഗിക്കണം. ആ കേപ്പബിലിറ്റി ഉപയോഗിച്ച് നിങ്ങൾ വളരണം. അപ്പൊ അതുപോലെ തന്നെയാണ് നിങ്ങളുടെ കേപ്പബിലിറ്റിക്ക് പിന്തുണയ്ക്കാൻ വേണ്ടിയാണ് ഞാൻ പുതുപ്പള്ളി ഒരു സ്പോർട്സ് സെന്ററാക്കി മാറ്റുവാൻ ഉള്ള ശ്രമത്തിലാണ്. അതാണ് ഞാനിവിടെ സാറ് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു സപ്പോർട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ സപ്പോർട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പത്ത് ലക്ഷം രൂപ അതിന് അനുവദിച്ചു. പിന്നെ നമ്മുടെ മണ്ഡലത്തിൽ രണ്ട് സ്ഥലത്തായിട്ട് സ്വിമ്മിംഗ് പൂളുകൾക്ക് വേണ്ടിയുള്ള ഏഹ്, ഒരു കോടിയോളം രൂപ, നയൻറ്റി ഫോർ ലാക്സ് ഓൾറെഡി ഞാൻ മാറ്റിവെച്ചു. ഒന്ന് അയർക്കുന്നത്തിന്, മറ്റൊന്ന് വാകത്താനം. അറുപത്തിയാറ് ഇവിടെ, മുപ്പത് അയർക്കുന്നത്തിന് മാറ്റിവെച്ച് മാറ്റിവെച്ചിരിക്കുക. കാരണം സ്പോർട്സ് ഡെവലപ്പ് ചെയ്യുക, അതാണ് എൻ്റെ പ്രധാനപ്പെട്ട കാര്യം. കാരണം ഒന്ന്, നിങ്ങളെ പരാജയം പഠിപ്പിക്കുന്നൊരു കാര്യം. രണ്ട്, നമ്മുടെ അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യുക. നിങ്ങൾക്കറിയാം, ലഹരി വലിയ പ്രശ്നമായിട്ട് വന്നുകൊണ്ടിരിക്കുക. അത് അത് നിങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള, നിങ്ങളെ വളർത്താൻ വേണ്ടിയുള്ളതല്ല, നിങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള കാര്യമാണ്. അപ്പൊ നിങ്ങളെ ന- ന- നശിപ്പിക്കാനുള്ള കാര്യം നിങ്ങൾ സ്വീകരിക്കുമോ? സ്വീകരിക്കാൻ പാടില്ല. അപ്പൊ നിങ്ങൾക്ക് എത്ര സുഖം കിട്ടിയെന്ന് പറഞ്ഞാൽ മൊമെന്ററിയാണ്, പക്ഷെ നിങ്ങളുടെ അതിന്റെ ഇമ്പാക്ട് എന്ന് പറഞ്ഞാൽ ലൈഫ് ലോങ് ആണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു കാര്യമുള്ളത് കൊണ്ട് തന്നെ നിങ്ങളെ സംബന്ധിച്ച് ആ ഒരു ലൈഫ് ലോങ് ആയിട്ടുള്ള ഇമ്പാക്ട് വരുന്ന സാധനത്തെ മാറ്റിവെച്ച് ലൈഫ് ലോങ് ആയിട്ട് ഗുണം ചെയ്യുന്ന കാര്യം എടുക്കണം. അതാണ് സ്പോർട്സ് എന്ന് പറഞ്ഞാൽ. അപ്പൊ സ്പോർട്സിലൂടെ ഒത്തിരി കുട്ടികൾ, ഒരു ആ, നമ്മുടെ തിരുവനന്തപുരത്ത് പിരപ്പമൺ എന്നുള്ള സ്ഥലമുണ്ട്, ഒത്തിരി കുട്ടികൾ സ്പോർട്സിലൂടെ ജോലി നേടിയവരാണ്. ഒത്തിരി പേര് രാജ്യത്തിനും സംസ്ഥാനത്തിനും ആ, എന്താ പറയുക, ഗ്ലോ എന്താ പറയുക, ലോറൽസ് നേടിയവരാ. ഒത്തിരി നമ്മുടെ രാജ്യത്തിന്റെ സംസ്ഥാനത്തിന്റെ പേര് ഉയർത്തിയവരാ. ഒരു സ്വിമ്മിംഗ് പൂൾ കൊണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് നമ്മുടെ നമ്മുടെ നാട്ടിലും അങ്ങനെ ഒരു കൾച്ചർ ഉണ്ടാവണം. സ്വിമ്മിംഗ് പൂളിലൂടെ കുട്ടി കുട്ടികൾ വളർന്ന് വലുതായി ആ, പഠിച്ച് പാഠങ്ങൾ പഠിച്ച് അവർ സ്പോർട്ടിംഗ് ലോറൽസ് നേടിയെടുക്കട്ടെ, ജോലി കിട്ടുവാണെങ്കിൽ ജോലി കിട്ടട്ടെ. അപ്പം നമ്മുടെ സ്പോർട്ടിംഗ് കൾച്ചർ ഉണ്ടാവണം. അപ്പൊ ആ കൾച്ചറിലൂടെ വെസ്റ്റേൺ ഏത് രാജ്യത്ത് പോയാലും ശരി, എല്ലായിടത്തും ഇതേപോലത്തെ ഫെസിലിറ്റീസ് കാണും. നമുക്ക് ആ ഫെസിലിറ്റീസ് ഒന്നും ഉണ്ടെങ്കിലും ഒ- ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കില്ല. അപ്പം പുതുപ്പള്ളിയിൽ ഒരു സ്പോർട്ടിംഗ് കൾച്ചർ ഉണ്ടാവണം. അതുകൊണ്ട് തന്നെയാണ് ഏഹ്, ഞാനിന്നിപ്പം അപ്പയുടെ പേരിൽ, എൻ്റെ പിതാവിന്റെ പേരിൽ ഒരു sporting foundation, Oommen Chandy sports foundation ഈ വർഷം അവസാനം അല്ലെങ്കിൽ അടുത്ത വർഷം ആദ്യം രജിസ്റ്റർ ചെയ്യാൻ പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഇതിലൂടെ ഒത്തിരി പിള്ളേരെ പ്രോത്സാഹിപ്പിക്കണം. എൻ്റെ ഒരു ഫൈനൽ എയിം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മണ്ഡലത്തിലൊരു ഇന്റർനാഷണൽ സ്റ്റേഡിയം ഉണ്ടാവണം.
അത്ര പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യമല്ല, നമുക്കൊരു ഡേ ഡ്രീം എന്ന് പറഞ്ഞാൽ. പക്ഷേ നമ്മൾ ഡ്രീം ചെയ്തുകൊണ്ടിരിക്കണം, എന്നാലേ ഏതെങ്കിലും ഒരു സാധനം നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഒരു ഇന്റർനാഷണൽ സ്റ്റേഡിയം ഉണ്ടാവണം. ആ സ്റ്റേഡിയത്തോടനുബന്ധിച്ച് തന്നെ ഒരു ഫുട്ബോളിന്റെ ട്രെയിനിങ് കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടാകണം. അപ്പൊ ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമുക്ക് പുതുപ്പള്ളിയെ അടിസ്ഥാനപരമായ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അടിസ്ഥാനപരമായി എഡ്യൂക്കേഷൻ, ആരോഗ്യം, റോഡ്സ്, എല്ലാ കാര്യങ്ങളും ചെയ്തു. ഇനി അടുത്ത ലെവലിലേക്ക് നമ്മൾ പോകുക. അടുത്ത ലെവൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഉള്ള സപ്പോർട്ട് ഈ ഏത് ഏജിലാണെങ്കിലും ശരി, ഈ ഒരു പ്രായത്തിലാണെങ്കിൽ നിങ്ങൾ പതുക്കെ നിങ്ങളുടെ ഒരു ഇൻട്രസ്റ്റ് ഡെവലപ്പ് ചെയ്യണം സ്പോർട്സിനകത്ത്. ആ സ്പോർട്സിലൂടെ നിങ്ങൾക്ക് ഫിറ്റായിരിക്കാം, ഹെൽത്തി ആയിരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എബിലിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വളർന്ന് മുന്നോട്ട് പോകാൻ സാധിക്കും. തീർച്ചയായിട്ടും എൻ എസ് എസിന്റെ ഈ ക്യാമ്പിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. നാളത്തെ നേതാക്കളായി വരുവാൻ, കേരളത്തെ നയിക്കുവാൻ, സംസ്ഥാനത്തെ മാത്രം രാജ്യത്തെ നയിക്കുവാൻ, ഈ ലോകത്തെ മാറ്റുവാൻ ഒരു വ്യക്തി, മഹാത്മാഗാന്ധി എന്ന് പറഞ്ഞ വ്യക്തി ഒരു തീരുമാനമെടുത്തപ്പം എല്ലാം മാറി അല്ലേ? ഒരു ഒരു പ്രാവശ്യം ട്രെയിനിൽ നിന്ന് പുറത്ത് കളഞ്ഞേ ഉള്ളൂ. പുള്ളി പോയി സമരം മുറ തന്നെ ഉണ്ടാക്കി ഈ രാജ്യത്തെ ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് വിമോചിച്ചു. ശരിക്കും പറഞ്ഞാൽ മഹാത്മാഗാന്ധി തീരുമാനമെടുത്തപ്പോൾ ഇതൊന്നും നടക്കുമെന്ന് സാധ്യത ഇല്ല. പക്ഷേ പൗലോ കൊയ്ലോ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, എന്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നു, എന്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നു, ആഗ്രഹിച്ച് നിങ്ങൾ അതിനുവേണ്ടി പ്രയത്നിക്കുമ്പോൾ ഈ യൂണിവേഴ്സ് മുഴുവൻ നിങ്ങളോടൊപ്പം കൺസ്പയർ ചെയ്യും, അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം നിൽക്കുമെന്നാണ് പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ഇന്നൊരു ആഗ്രഹം ഉണ്ടാക്കിയെടുത്തിട്ട് നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ട വ്യക്തിയാണ് ശരി, നിങ്ങൾ ആ നിങ്ങൾ വിശ്വസിക്കുന്ന ബൈബിൾ ബൈബിളോ അല്ലെങ്കിൽ ഖുറാനോ അല്ലെങ്കിൽ ഗീതയിലോ വെച്ച് പ്രാർത്ഥിച്ചു നോക്കൂ, നിങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിച്ചു നോക്കൂ, ഈ ഭൂമി മുഴുവൻ നിങ്ങളോടൊപ്പം നിൽക്കും. അങ്ങനെ നിന്ന് ഈ ലോകത്തെ മാറ്റുവാൻ, രാജ്യത്തെ മാറ്റുവാൻ, നമ്മുടെ സംസ്ഥാനത്തെ മാറ്റുവാൻ, മറ്റുള്ളവരെ സഹായിക്കുവാൻ ഉതകുന്നവരായി നിങ്ങൾ മാറട്ടെ ഈ ക്യാമ്പിലൂടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളും, എൻ എസ് എസ് വോളണ്ടിയേഴ്സ്, നമ്മൾ ഇന്നത്തെ എൻ എസ് എസിന്റെ ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്നിരിക്കുന്നത് ബഹുമാനപ്പെട്ട പുതുപ്പള്ളി നിയോജക മണ്ഡലം എം എൽ എ നമ്മളെ ചാണ്ടി ഉമ്മൻ സാറാണ്. ചാണ്ടി ഉമ്മൻ സാറിന് യുവ എം എൽ എ എന്ന് തന്നെ വേണം പറയാം. നിങ്ങൾ എൻ എസ് എസിൽ പ്രവർത്തിക്കാനിരിക്കുമ്പോൾ എൻ എസ് എസ് ഒരു ദേശീയ തലത്തിലെ സേവനത്തിന്റെ പാത വെട്ടി തുറ- ആ, തുറക്കുന്ന ഒരു സംഘടനയാണ്. നിങ്ങൾ ചെറുപ്പക്കാർ, ഹയർ സെക്കൻഡറി മുതലുള്ള കുട്ടികൾ ഇതിലോട്ട് എൻ എസ് എസിലോട്ട് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ നമ്മൾ നിങ്ങൾ മാതൃകയാക്കേണ്ട വ്യക്തികളെ വ്യക്തിത്വങ്ങളിൽ ഒരാളായിട്ട് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്ന ആളാണ് നമ്മളുടെ ബഹുമാനപ്പെട്ട എം എൽ എ. നിങ്ങൾ സാറിന്റെ ഏഹ്, ചാണ്ടിയുമ്മൻ സാറിന്റെ പ്രൊഫൈൽ നിങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ നോക്കുക, പ്രൊഫൈൽ നോക്കുക. ഇപ്പോഴും വിദ്യാർത്ഥിയാണ്. അതോടൊപ്പം അദ്ദേഹം ആ സ്കൂൾ വിദ്യാഭ്യാസം, കേരളത്തിലെ കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം ആ, ഡൽഹി സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ ഡിഗ്രി ഹിസ്റ്ററി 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 പഠനം പൂർത്തിയാക്കി. അതിനുശേഷം ഡൽഹി യൂണിവേഴ്സിറ്റി നാഷണൽ ലോ സ്കൂളിൽ എൽ എൽ ബി, അവിടുന്ന് തന്നെ നാഷണൽ ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ എൽ എൽ എം, അതായത് മാസ്റ്റേഴ്സിന്റെ ലോയുടെ മാസ്റ്റേഴ്സ് പൂർത്തിയാക്കി. അതോടൊപ്പം സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ നിന്ന് എക്കണോമിക്സ് പഠിക്കുന്നു. അങ്ങനെ വിവിധ മൾട്ടി ഡിസിപ്ലിനറി ആയിട്ടുള്ള മേഖലകളിൽ ഇപ്പോഴും പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം സുപ്രീം കോടതിയിലെ അഭിഭാഷകനായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. കേരളത്തിലെ നമ്മൾക്ക് പുതുപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം ആ, പുതിയ പുതുരക്തത്തെ ഒരു എം എൽ എ ആയിട്ട് നമ്മൾ കിട്ടിയത് നമ്മുടെ സൗഭാഗ്യമാണ്. സാ- സാറിന്റെ ഭാവിയിലെ വോട്ടർമാരാണ് ഇതിൽ തൊണ്ണൂറ് ശതമാനവും ആൾക്കാർ. ഈ ആരും പതിനെട്ട് വയസ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, വോട്ട് ചെയ്തിട്ടില്ല. അപ്പൊ അടുത്ത ഇലക്ഷൻ വരുമ്പോഴത്തേനും പാർലമെന്റ് ഇലക്ഷന്റെ വോട്ടിന് വേണ്ടിയിട്ട് തയ്യാറാകുന്ന കുറെ ആൾക്കാരുണ്ടാവും. അപ്പൊ നിങ്ങൾ ഈ പൊതുപ്രവർത്തനം, അത് നാഷണൽ സർവീസ് സ്കീം ആണെങ്കിൽ ഒരു മേഖലയിലുള്ള പൊതു- പൊതുപ്രവർത്തനമാണ്. രാഷ്ട്രീയത്തിലൂടെ നമ്മൾ പൊതുപ്രവർത്തനം, രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ അവിടെ രാഷ്ട്രീയമില്ല. അപ്പോ ആ, ഒരു പൊതുപ്രവർത്തന മേഖലയിലോട്ട് മാതൃകയാക്കാവുന്ന, അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിൽ ഏതൊക്കെ മേഖലയിൽ നിന്നുകൊണ്ട് പൊതുരംഗത്തോട്ട് നമുക്ക് പ്രവർത്തനത്തിന് ആ, അവസരങ്ങളുണ്ട് എന്നുള്ളത്. അപ്പൊ നമ്മൾ ഇന്ന് ഈ യോഗത്തിന്റെ ആശംസകൾ അർപ്പിക്കാൻ എത്തിയിരിക്കുന്നത്. ആ,